കൂട്ടുകാർക്കെല്ലാം പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സൺ ഡയറക്റ്റ് ഡി ടി എച്ചിൻ്റെ സൺ ഡയറക്റ്റ് എച്ച് ഡി പുതിയ റിമോട്ട് വന്നിട്ടുണ്ട്, സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല പക്ക ഒറിജിനൽ റിമോട്ടാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഒറിജിനലിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റും എങ്ങനെ തിരിച്ചറിയാം എന്നുകൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ, തമിഴ്നാട്ടിൽ, അതുപോലെ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഡി ടി എച്ച് ആണ് Sun Direct D T H. ഏറ്റവും കൂടുതൽ റിമോട്ടുകൾ ആവശ്യമുള്ളതും സൺ ഡയറക്റ്റ് ഡി ടി എച്ചിനാണ്. ഈ സൺ ഡയറക്റ്റ് ഡി ടി എച്ചിൻ്റെ ഒറിജിനൽ റിമോട്ട് അധികം ആളുകളും കിട്ടാറില്ല എന്നൊരു കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊറിയർ വഴി അയച്ചു കൊടുക്കും റിമോട്ട്. ഇനിയിപ്പോൾ നമുക്ക് സൺ ഡയറക്റ്റ് ഡി ടി എച്ചിൻ്റെ ഒറിജിനൽ റിമോട്ടും ഡ്യൂപ്ലിക്കേറ്റ് റിമോട്ടും എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് റിമോട്ടുകളും ഡ്യൂപ്ലിക്കേറ്റാണ്, ഒറിജിനൽ റിമോട്ടല്ല. ഇത് എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചാൽ ഇതിൻ്റെ നമുക്ക് ബാറ്ററി ഇടുന്ന ടോപ്പ് തുറന്നാൽ, ത്രിബിൾ എ ബാറ്ററി ഇടുന്ന ബാക്ക് സൈഡ് തുറ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് സ്റ്റിക്കർ ഉണ്ടാവില്ല. അതുപോലെ ബോഡി ഷേപ്പിലും മാറ്റമുണ്ട്. പെട്ടെന്ന് ആളുകൾക്ക്, സാധാരണക്കാർക്ക് ഇത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇതിൻ്റെ ബാറ്ററി ഇടുന്ന സൈഡിൽ, ബാക്ക് സൈഡിൽ സ്റ്റിക്കർ ഉണ്ടാവില്ല. അത് നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഒറിജിനൽ റിമോട്ടിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് ബാറ്ററി ഇടുന്ന ടോപ്പൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ കാണാം നമുക്ക് കമ്പനിയുടെ ഒറിജിനൽ സ്റ്റിക്കർ കാണാം. ഇങ്ങനെ നമുക്ക് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും തിരിച്ചറിയാം. ഇതിൻ്റെ ബോഡിയിലൊക്കെ മെറ്റൽ മെറ്റീരിയലൊക്കെ മാറ്റമുണ്ട് എങ്കിൽ കൂടിയും ഇങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് സൺ ഡയറക്റ്റ് ഡി ടി എച്ചിൻ്റെ എച്ച് ഡി റിമോട്ട് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റും തിരിച്ചറിയാവുന്നത്. ഇപ്പോൾ നമുക്ക് കുറച്ചധികം റിമോട്ടുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞാൻ വീഡിയോയുടെ അവസാനം മൊബൈൽ നമ്പർ കൊടുക്കാം. അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് എത്ര റിമോട്ട് വേണമെന്ന് ബുക്ക് ചെയ്താൽ മതി. കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നതാണ്. ഇതെല്ലാം പക്ക സൺ ഡയറക്റ്റ് ഡി ടി എച്ചിൻ്റെ ഒറിജിനൽ റിമോട്ട് തന്നെയാണ്. കഴിയുന്നത് നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് റിമോട്ട് വാങ്ങാതിരിക്കുക. ഒരുപാട് നാൾ നമുക്ക് ദീർഘകാലം ഉപയോഗിക്കാവുന്ന കംപ്ലൈൻറ്റ് വരാത്ത റിമോട്ടാണത്. ഇപ്പോൾ സൺ ഡയറക്റ്റ് ഡി ടി എച്ചിൻ്റെ എസ് ടി സാധാരണ റിമോട്ടുകൾ നിലവിലില്ല. ബോക്സുകളും കമ്പനി നിർത്തിയിട്ടുണ്ട്. എച്ച് ഡി ബോക്സുകൾ മാത്രമാണ് ഇപ്പോൾ കമ്പനി സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സൺ ഡയറക്റ്റിൻ്റെ normal remote, original remote company നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും ആളുകൾ വാങ്ങിക്കുന്നതും ഉപയോഗിക്കുന്നതും എച്ച് ഡി റിമോട്ട് തന്നെയാണ്. ഈ റിമോട്ട് എച്ച് ഡി ബോക്സുകൾക്ക് മാത്രമേ സൂട്ടാവുകയുള്ളൂ. നോർമൽ സാധാരണ ബോക്സുകൾ ഉപയോഗിക്കുന്ന എ വി ടൈപ്പ് ബോക്സുകൾക്ക് ഇത് വർക്ക് ചെയ്യില്ല. അപ്പോൾ നിങ്ങളൊരു Sun Direct D T H ഉപഭോക്താവാണെങ്കിൽ, നിങ്ങളുടെ setup box H D box ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ റിമോട്ട് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഈ റിമോട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൊറിയർ വഴി ഇത് അയച്ചു കൊടുക്കുന്നതാണ്. ഇതുപോലുള്ള ഡി ടി എച്ച് സാറ്റലൈറ്റ് മേഖലയിലെ പുതിയ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.